നമസ്കാരം, കൈപ്പേശ്ശേരി Govindhan Namboothiri. വൈശാഖ മാസത്തെക്കുറിച്ച് വളരെ എന്തൊക്കെയാണ് വൈശാഖ മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. വൈശാഖ മാസം ചെയ്യേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ കേമത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നു. ഭഗവതിയുടെ ലക്ഷ്മി സാന്നിധ്യം ഭൂമിയിലുള്ള കാലഘട്ടം, മഹാവിഷ്ണു ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മിയും രണ്ടുപേരും ഭൂമിയിലുള്ള കാലഘട്ടമാണ് ഒരു മാസം. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ഈ സമയങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും പരമാവധി ഈ ഒരു മാസമൊക്കെ വൈകുന്നേരം ഒരിക്കലെടുക്കാമെങ്കിൽ അതിഗംഭീരാണ്. ഒരിക്കലെടുത്ത് നിൽക്കാമെങ്കിൽ അതിഗംഭീരാണ്. അതുപോലെ തന്നെ വൈശാഖ മാസത്തിൽ പരമാവധി എല്ലാ വ്യാഴാഴ്ചയും പരമാവധി എല്ലാ വ്യാഴാഴ്ചയും ഭഗവാൻ കൃഷ്ണൻ്റെ അമ്പലം, ശ്രീകൃഷ്ണൻ്റെ അമ്പലം, മഹാവിഷ്ണുവിൻ്റെ അമ്പലം, അല്ലെങ്കിൽ ശ്രീരാമൻ്റെ അമ്പലം, നരസിംഹത്തിൻ്റെ അമ്പലം, അങ്ങനെ വൈഷ്ണവ ക്ഷേത്രം കണക്കൂട്ടിയാൽ മതി. മഹാവിഷ്ണുവല്ല, പരമാവധി ദിവസം പോകാമെങ്കിൽ അതിഗംഭീരമാണ്. മുപ്പത് ദിവസവും ഭഗവാനെ തൊഴാമെങ്കിൽ അതിപ്പരം വളരെ കേമത്വമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ എന്താ പറയണേ, ഓണം ബമ്പർ അടിക്കണ ലോട്ടറിയേക്കാളും കേമത്താണ് ഒരു മാസം അടുപ്പിച്ച് ഈ വൈശാഖ മാസം എല്ലാ ദിവസവും രാവിലെ ഭഗവാനെ തൊഴുത് തൊഴാൻ പറ്റുവാണെങ്കിൽ അത് വളരെ കേമാണ്. ഇനി അത് നിർബന്ധം അത് പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പോവുക. ഇനി അതിനും നിവൃത്തിയില്ലെങ്കിൽ വ്യാഴാഴ്ചയെങ്കിലും നിങ്ങൾ നിർബന്ധമായി പോവുക. തിരുമേനി വ്യാഴാഴ്ച വന്നല്ലോ, ഞങ്ങൾ വ്യാഴാഴ്ചയെ പോകുള്ളൂ, അങ്ങനെ നിരീക്കരുത്. അതിൻ്റെ മാക്സിമം ഡേയ്സ് നിങ്ങൾ വൈഷ്ണവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുക, രാവിലെ തുടങ്ങുന്നതും വൈകുന്നേരം അവസാനിക്കുന്നതും വൈഷ്ണവനാമത്തിലാവട്ടെ. മനസ്സിലാവുന്നുണ്ടോ? നരൻ്റെ അയനമാണ് നാരായണൻ. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ നിർബന്ധമായിട്ട് ഒന്നല്ലെങ്കിൽ നാരായണീയം ജപിക്കാം, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കാം, അല്ലെങ്കിൽ എന്താ പറയണേ വിഷ്ണു പുരാണങ്ങൾ ജപിക്കാം. ഇതൊന്നും പറ്റിയില്ല എങ്കിലും നിങ്ങൾ രാവിലെ വൈകുന്നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും, പത്ത് മിനിറ്റ് ഞാൻ പോരെന്നാണ് പറയണേ, വൈകുന്നേരമൊക്കെ ഒരു അരമണിക്കൂറൊക്കെ നാരായണനാമം ജപിക്കാമെങ്കിൽ നല്ല ഗംഭീരം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അങ്ങനെ നാരായണനാമം ജപിച്ച് നാരായണൻ ഭഗവതിയോടുകൂടി ലക്ഷ്മി സനി സവിതനായി നിൽക്കുന്ന ഈ ഭൂമിയിൽ നിൽക്കുന്ന ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മളെ ഓരോ നാമജപാദികളും ഓരോ പുഷ്പങ്ങളായി നമ്മൾ അർപ്പിച്ചുകൊണ്ട് ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവാന്റെ സവിധത്തിൽ കൂടെ ഇരിക്കുന്ന ആ ഭഗവാനും ഭഗവതിയും നമുക്ക് അനുഗ്രഹിച്ച് നമ്മുടെ കുടുംബത്തെ ഐശ്വര്യത്തിനായി, നമ്മുടെ കുടുംബത്തിൻ്റെ ക്ഷേമത്തിനായി, നമ്മുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്കായി, നമ്മുടെ മക്കളുടെ ഉയർച്ചയ്ക്കായി, നമ്മുടെ പരമ്പരയുടെ നന്മയ്ക്കായി, നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഉയർച്ചയ്ക്കായി, നമ്മുടെ കേമത്വത്തിനായിട്ട് ഈ മാസം പുണ്യമായി നിങ്ങൾ കൊണ്ടാടണം. അതുപോലെ തന്നെ കലിയുഗത്തിലെ പരീക്ഷണങ്ങൾ, ഞാൻ അന്ന് പലപ്പോഴും കലിയുഗത്തിൻ്റെ ദുരിതങ്ങളെക്കുറിച്ച് പറയാണ്. മനുഷ്യൻ മനുഷ്യനോട് കാണുന്ന ശത്രുത, മനുഷ്യൻ മനുഷ്യനോട് കാണുന്ന അതിക്രൂരമായി നിൽക്കുന്ന വികാരങ്ങൾ, ആ വികാരങ്ങൾക്കൊക്കെ പരിഹാരം ഈ കലിയുഗം തന്നെയാണ്. ഈ കലിയുഗത്തിൻ്റെ ദുരിതങ്ങൾ തന്നെയാണ്. ആ കലിയുഗത്തിലെ ദുരിതങ്ങളാണ് ഇങ്ങനെ തോന്നിപ്പിക്കണത്. ആ കലിയുഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കലിയുഗ മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ഹരേ രാമ ജപം കൊണ്ടും ഹരേ രാമ മന്ത്രം കൊണ്ടും നിങ്ങൾ ധാരാളം നാമജപാദികൾ ചെയ്ത്, അത് ഈ നാരായണനാമോ ഹരേ രാമം ഇതൊക്കെ നിർബന്ധമായിട്ട് ജപിക്കുക എന്നാണ് പറയണത്. ഇപ്പം എല്ലാവർക്കും നാരായണീയം ജപിക്കാൻ അറിയോ? ഇല്ല. അറിയുന്നവർ ജപിക്കുക. എല്ലാ ആർക്കും വിഷ്ണു സഹസ്രനാമോ അറിയില്ല, അറിയാവുന്നവർ ജപിച്ചോളാം. ഇനി വിഷ്ണു സഹസ്രനാമം ജപിച്ചാലും നാരായണീയം ജപിച്ചാലും കുറച്ച് നേരം നാരായണായ നമാന്നും ജപിക്കണം, കുറച്ച് കുറച്ച് നേരം ഹരേരാമൻ ജപിച്ചിരിക്കണം. അതുപോലെ തന്നെ ഏറ്റവും കേമാണ് കൃഷ്ണായ നമ, വാസുദേവായ നമ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, രാം രാമായ നമ, അങ്ങനെയുള്ള നാമജപാദികളൊക്കെ ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്ന ആൾക്കാർക്ക് പറ്റുമെങ്കിലൊക്കെ വൈശാഖ മാസത്തിൽ കൃഷ്ണനൊരു മഹാവിഷ്ണുവിനൊരു കുടുംബത്ത് പൂജയൊക്കെ കഴിക്കണം നല്ലതാണ്. അടുത്ത് മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പൂജകൾ കഴിക്കുന്ന നല്ലതാണ്. ഈ മഹാവിഷ്ണു ക്ഷേത്ര ക്ഷേത്രം അടുത്തുള്ളവർ ഈ വൈശാഖ മാസത്തിലേക്ക്, വൈശാഖ മാസം ത്തിലെ എല്ലാ വ്യാഴാഴ്ചയും ഭഗവാന് അവിൽ നിവേദ്യം നടത്തണം നല്ലതാണ്. കദളിപ്പഴ നിവേദ്യം നടത്തണം നല്ലതാണ്. കദളിപ്പഴവും കൽക്കണ്ടവും മുന്തിരിങ്ങയും പഞ്ചസാരയും ഒക്കെ കൂടി നിവേദിക്കുന്ന നല്ലതാണ്. അതുപോലെ തന്നെ നല്ല മാമ്പഴം കിട്ടുമെങ്കിൽ, നല്ല സു നമ്മുടെ കുടുംബ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ വിഷമിട്ട് പുകപ്പിച്ച പഴമല്ല, നമ്മുടെ മാവിൽ നിന്ന് കിട്ടുന്ന നല്ല മാമ്പഴം ഉണ്ടെങ്കിൽ വൈശാഖ മാസത്തിൽ ഭഗവാന് നിവേദിക്കാമെങ്കിൽ അതികേമത്താണ്. ഇങ്ങനെ ചെയ്യണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തെന്ന ഫലം മതി നമ്മൾക്ക് നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്. നമ്മൾ ഡിപ്പോസിറ്റാണല്ലോ ബാങ്കിലിങ്ങനെ ലക്ഷങ്ങളിട്ട് അതിൻ്റെ പലിശ മതി നമുക്ക് ജീവിക്കാൻ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ് വൈശാഖ മാസം. അപ്പോൾ വൈശാഖ മാസത്തിൻ്റെ ആചരണം നമ്മൾ ഈ രീതിയിൽ കൊണ്ടു നടന്നാൽ, ഈ രീതി ആഗ്ര ഇതായി കഴിഞ്ഞാൽ വൈശാഖത്തിലെ ആ മാസം കൊണ്ട് ഒരു വർഷത്തേക്കുള്ള നന്മയും ശ്രേഷ്ഠതയും നിങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് വൈശാഖ മാസത്തിലെ നാമജപാദികൾക്ക് ഒരു കുറവും വരുത്തരുത്. എന്ത് സംഭവിച്ചാലും ഒരു ദിവസം പോലും നിങ്ങൾ എന്താ പറയണേ നാരായണനാമ ഈ പറയണ നാമജപാദികൾ ജപിക്കാതെ ഇരിക്കരുത്. ദിവസമെല്ലാം ഒരു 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 ലക്ഷ്യം വെച്ച് മുപ്പത് ദിവസം കൊണ്ട് ഞാനിപ്പോൾ എത്ര അൻപതിനായിരം മുപ്പത്താറായിരം ജപിക്കാം, അല്ല നാൽപ്പത്തിനാലായിരം ജപിക്കാം, ഇല്ല ഒരു ലക്ഷം ജപിക്കാം. ഇത് രസം എന്താണെന്ന് വെച്ചാൽ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും അഞ്ച് ലക്ഷവും ഒക്കെ ജപിച്ച ഒരുപാട് ഭക്തർ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. അവരോടൊക്കെ ആ ജപിച്ചവരോടൊക്കെ മനസ്സാൽ അവരുടെ എന്താ പറയുക അവരുടെ മുമ്പിൽ എന്നെ നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ വൈശാഖ മാസവും ജപിക്കുക. കാരണം പുണ്യത്തെ, ആ ശ്രേഷ്ഠതയെ, ആ ഭഗവത് അനുഗ്രഹത്തെ, ഭഗവതിയുടെ അനുഗ്രഹത്തെ, ആ ഐശ്വര്യത്തെ, ആ ലക്ഷ്മി സാന്നിധ്യത്തെ സ്ഥിരമായി ആ കുടുംബത്തെ നിലനിൽക്കട്ടെ. ആ സ്ഥിരമായി നിന്ന് എല്ലാവരും സമ്പന്നരും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും നിങ്ങളുടെ കുടുംബത്തിൽ വിളയട്ടെ. അതുകൊണ്ട് വൈശാഖ മാസത്തിലെ ആചരണങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായി ചെയ്താൽ അതിൻ്റെ ഫലം എൻ്റെ കുട്ടിയെ പറയാൻ പോലും പറ്റാത്ത അത്രയാണ്. നമസ്കാരം. Govindhan Namboothiri.